അനിൽ ആന്റണിക്കെതിരായ ആരോപണങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് ടി ജി നന്ദകുമാർ. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് സുഹൃത്തിനെ കേരള ഹൈക്കോടതിയിലെ സി ബി ഐ സ്റ്റാൻഡിംഗ് കോൺസലായി നിയമിക്കാമെന്ന് പറഞ്ഞാണ് തന്റെ കയ്യിൽ നിന്ന് അനിൽ പണം വാങ്ങിയത് എന്നാണ് നന്ദകുമാറിന്റെ ആരോപണം. ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ നിന്നും പണം വാങ്ങുന്നു എന്ന് അവകാശപ്പെടുന്ന ചിത്രമാണ് നന്ദകുമാർ പുറത്തുവിട്ടത്. എന്നാൽ ആരോപണം കോൺഗ്രസിന്റെ സൃഷ്ടിയാണെന്ന് അനിൽ ആന്റണി പ്രതികരിച്ചു. പത്ത് ലക്ഷം വാങ്ങിയെന്ന ആരോപണം ശോഭാ സുരേന്ദ്രനും നിഷേധിച്ചിട്ടുണ്ട്. ടി ജി നന്ദകുമാർ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് തെളിവുകൾ പുറത്തുവിട്ടത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തിൽ തെളിവുകൾ പുറത്തുവിടാൻ അനിൽ ആന്റണി വെല്ലുവിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നന്ദകുമാർ വാർത്താസമ്മേളനത്തിൽ ചിത്രങ്ങൾ പുറത്തുവിട്ടത്.
ഞാൻ ഒരിക്കലും അനിൽ ആന്റണി എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ഒരു ഡ്രാമ കളിക്കുന്നുള്ള കണക്കൂട്ടലല്ല ഈ അശോകയുടെ സാഗരത്നയുടെ എൻട്രി കൗണ്ടറിൽ അദ്ദേഹത്തിന് പണം നൽകാൻ ദുബായ് ഡ്യൂട്ടി പേഡിൻ്റെ കവറിലുമായിട്ട് വരുന്നത്. ഞാൻ വന്നത് എൻ്റെ എനിക്ക് എൻ്റെ കേസ് നടത്തുന്ന വക്കീലിനെ സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാൻ എംപാനൽ ചെയ്തേക്കണം, നടത്തിയെടുക്കുന്ന ആവശ്യത്തിലേക്കാണ് ഞാൻ വന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത്. പക്ഷേ അന്ന് എൻ്റെ ഡ്രൈവർ അങ്ങേരിപ്പോൾ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയെങ്കിലും അന്ന് ആ ഡ്രൈവർ അന്ന് അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ചില ഫോട്ടോയും കാര്യങ്ങളും എടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് അനിൽ ആന്റണിയുടെ വെല്ലുവിളിയെ ഇപ്പം എനിക്ക് നേരിടാൻ പറ്റുന്നത്. രണ്ടാമത്തൊരു കാര്യം, ഈ എൻ ഡി എ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാലും ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷണ വിധേയമാകും.
ബി ജെ പിയുടെ ക്രൗഡ് പുള്ളറായ നേതാവ് പത്ത് ലക്ഷം രൂപ വാങ്ങിയിട്ട് മടക്കി തന്നില്ലെന്ന ആരോപണത്തിലും ടി ജി നന്ദകുമാർ വ്യക്തത വരുത്തി. ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ് പണം വാങ്ങിയതെന്ന് പറഞ്ഞ നന്ദകുമാർ ശോഭയുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചതിന്റെ തെളിവും പുറത്തുവിട്ടു.